ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനു. പ്രത്യേകിച്ച് പേരൊന്നും ഫ്രണ്ടിൽ ആഡ് ചെയ്യാനില്ല. അപ്പം ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, ഞാൻ ചെറിയൊരു വിഷയം, അത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് കേട്ടോ. എനിക്കത് മറ്റുള്ളവരുമായിട്ടൊന്ന് ഷെയർ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. നമ്മളായിരിക്കുന്നതായ ഒരവസ്ഥ ഉണ്ടാവുമല്ലോ, എന്താ പറയുന്നത്, നമുക്ക് മാറിയാൽ കൊള്ളാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായാൽ അടിപൊളിയാവും എന്നൊക്കെ ഒരു തോന്നലും ചിന്തകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമുണ്ടല്ലോ. ആ സമയം എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ആ സമയത്ത് ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒരു സിംഗിൾ ലൈഫിലേക്ക് വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേത് നമ്മുടെ കൂടെ എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ പല ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. അതിങ്ങനെ ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ഒറ്റ ഡിസിഷൻ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതൊരു നല്ല കാര്യമായിരിക്കും. ഒരു സിംഗിൾ ലൈഫ് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ആരോടും ഒരഭിപ്രായം നമുക്ക് ചോദിക്കേണ്ട കാര്യങ്ങളില്ല. നമുക്ക് നമ്മുടേതായ തീരുമാനം, നമുക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് നമ്മൾ ചെയ്യുക. നമ്മൾ മറ്റുള്ളവരെ പഴിച്ചിട്ടോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. കാരണം നമ്മളെ നിയന്ത്രിക്കുകയും നമുക്കൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നത് നമ്മൾ തന്നെയാണല്ലോ. അപ്പം നമ്മൾ തന്നെ വേണം അതിനകത്തൊരു തീരുമാനം എടുക്കാൻ. അപ്പം നമ്മളെന്ത് ചെയ്യണം, നമ്മളൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, ഒന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അത് സെറ്റാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം ഒരു സിംഗിൾ ലൈഫ് അനിവാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട്ടുകാരുണ്ട്, നമുക്ക് ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്. ഇപ്പം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ആണെങ്കിലും പറയും, നിൻ്റെ കൂട്ടുകാരാണ് നിന്നെ നശിപ്പിക്കുന്നത്, നിൻ്റെ അങ്ങനെയൊക്കെ കാരണവന്മാരൊരു ഇതിലങ്ങ് പറയും. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല കൂട്ടുകാരാ നശിപ്പിക്കണമെന്നുള്ളത്. കാരണം നമുക്ക് നശിക്കണ്ടെങ്കിൽ നമ്മളെന്തിനാണ് അതിലേക്ക് പോകുന്നത്? ശരിയല്ലേ? ഒരിക്കലും കൂട്ടുകാരൊരിക്കലും ആരെയും നശിപ്പിക്കുന്നില്ല, നമ്മളായിട്ട് തന്നെ നശിക്കുന്നതാണ്. നമുക്ക് മാറി ചിന്തിക്കണമെന്ന് തോന്നിയാൽ നമ്മൾ മാറി തന്നെ ചിന്തിക്കണം, അതല്ലേ ചെയ്യണ്ടേ? അപ്പോൾ ഒരു ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് മാറണം, അല്ലെ ചിന്തിക്കണം, മാറി ചിന്തിക്കണം. ചിന്തകൾ മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ വർത്തമാനത്തിൽ. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം ഒരു സിംഗിൾ ലൈഫ് അത്യാവശ്യമാണ്. എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും, അടിപൊളിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പം ഒരു ഏകദേശം ഒരു മാസം അടുത്തായി വീട്ടിൽ നിന്ന് പോന്നിട്ട്. ആരും ഇല്ലാത്തവനൊന്നുമല്ല കേട്ടോ, എല്ലാവരും തന്നെയുണ്ട്, കുടുംബമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ മൈൻഡിനെ ഒന്ന് മാറ്റിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ വേറൊന്നുമില്ല, നമ്മുടെ ഇതിലേക്ക് വരാനായിട്ട് പല പല സംസ്ഥാനങ്ങൾ. ഞാനൊരു ലോജിസ്റ്റിക് കമ്പനിയിലാണ് കയറിയേക്കുന്നത് വണ്ടിയിൽ. അപ്പം ഇവർ പല സംസ്ഥാനത്തേക്കും ഇവർക്ക് ലോഡുണ്ട്. അതുകൊണ്ട് തന്നെ പല സംസ്ഥാനം കയറി ഇറങ്ങാൻ പറ്റും, പല സംസ്ഥാനത്തെയും ഫുഡ് കഴിക്കാൻ പറ്റും, ഇതുവരെ കാണാത്ത കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മളൊന്ന് റിലാക്സായി. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് മാറി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, വ്യക്തികളാണെങ്കിൽ ജസ്റ്റ് നല്ലതായിരിക്കും, ഒരു സിംഗിൾ ലൈഫ് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശ്രദ്ധിക്കുക, നമ്മളെ മാറ്റാൻ നമ്മളെക്കൊണ്ടേ പറ്റുള്ളൂ, അല്ലാതെ അതിനകത്ത് വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കൊള്ളുന്നതാണേ എടുക്ക്, അല്ലാത്തതാണേ വിട്ടേക്ക്. മറ്റേ ഒത്തിരി ഏറിലേക്ക് കയറ്റാൻ നിൽക്കരുത്. Okay, bye.